എന്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായൊരു ഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നുപോകുമ്പോൾ കർത്താവായ ഞാൻ നിങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രതിസന്ധികൾക്കിടയിലും തളരാതെ നിങ്ങൾ കാത്തിരുന്ന ആ വലിയ മാറ്റത്തിന് സമയമായിരിക്കുന്നു. ഈ വീഡിയോ അവസാനിക്കുന്നതുവരെ ശ്രദ്ധാപൂർവം കേൾക്കുക. കാരണം ഇതിലെ ഓരോ വാക്കും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ദൈവിക വെളിപാടുകളാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഭൂപടത്തിൽ ഞാൻ നേരത്തെ തന്നെ അടയാളപ്പെടുത്തിയ ആ സുവർണ നിമിഷമാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കുക, കാരണം അത്ഭുതങ്ങൾ നിങ്ങളുടെ വാതിൽപ്പടിയിലെത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ കുറേ മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി നിങ്ങൾ ഒരേ കാര്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. എന്തുകൊണ്ടാണ് എന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാത്തത് എന്ന് നിങ്ങൾ പലവട്ടം സ്വയം ചോദിച്ചിട്ടുണ്ടാകും. എന്നാൽ നിങ്ങൾ അറിയേണ്ട ഒരു സത്യമുണ്ട്. ഞാൻ നിങ്ങളെ അവഗണിക്കുകയല്ല, മറിച്ച് ഒരുക്കുകയായിരുന്നു. ഒരു വലിയ കെട്ടിടം പണിയുന്നതിനു മുൻപ് മണ്ണ് ആഴത്തിൽ കുഴിക്കുന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങളെ താങ്ങാൻ പ്രാപ്തിയുള്ളവരായി നിങ്ങളെ മാറ്റുകയായിരുന്നു ഞാൻ. കഠിനമായ പരീക്ഷണങ്ങളിലൂടെയും ഏകാന്തതയിലൂടെയും നിങ്ങൾ കടന്നുപോയത് നിങ്ങളുടെ ആന്തരിക ശക്തി വർദ്ധിപ്പിക്കാനായിരുന്നു. പക്വതയില്ലാത്ത കൈകളിൽ വലിയ സമ്പത്തോ പദവിയോ ലഭിച്ചാൽ അത് നശിച്ചുപോകും. അതുകൊണ്ടാണ് നിങ്ങളുടെ സ്വഭാവത്തെയും മനസ്സിനെയും ഞാൻ ഇത്രയും കാലം പാകപ്പെടുത്തിയത്. ഇപ്പോൾ നിങ്ങളാ അനുഗ്രഹം സ്വീകരിക്കാൻ പൂർണ്ണമായും തയ്യാറായിക്കഴിഞ്ഞു. നിങ്ങൾ കടന്നുപോയ കടുത്ത വേനൽക്കാലങ്ങളിൽ നിങ്ങളുടെ തണലായി ഞാൻ കൂടെയുണ്ടായിരുന്നു. ആരും കൂടെയില്ലാത്ത രാത്രികളിൽ, നിരാശയുടെ കയത്തിൽ നിങ്ങൾ മുങ്ങിപ്പോകുമെന്ന് തോന്നിയ നിമിഷങ്ങളിൽ ഒരദൃശ്യകരം നിങ്ങളെ താങ്ങി നിർത്തി. മരുഭൂമിയിൽ നീരുറവുകളുണ്ടാക്കുന്ന ഞാൻ നിങ്ങളുടെ വറ്റിവരണ്ട ജീവിത സാഹചര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നു. ശത്രുക്കൾ നിങ്ങൾക്ക് ചുറ്റും കെണികളൊരുക്കിയപ്പോഴും അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ അവയിൽ നിന്നൊക്കെ രക്ഷിക്കപ്പെട്ടത് എന്റെ സംരക്ഷണം ഒന്നുകൊണ്ട് മാത്രമാണ്. പ്രതിസന്ധികൾ നിങ്ങളെ തകർക്കാനല്ല, മറിച്ച് നിങ്ങളെ കൂടുതൽ കരുത്തരാക്കാനാണ് വന്നത്. ഇരുണ്ട മേഘങ്ങൾക്കിടയിലൂടെ സൂര്യപ്രകാശം പുറത്തുവരുന്നതുപോലെ നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കപ്പുറത്ത് വലിയൊരു പ്രകാശമുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉദിച്ചുയരാൻ പോകുന്നു. ഭയപ്പെടരുത്. നിങ്ങളുടെ സാരഥി നിങ്ങളെ സുരക്ഷിതമായ തീരത്തെത്തിക്കും. ദാരിദ്ര്യത്തിന്റെയും ദൗർലഭ്യത്തിന്റെയും കാലം അവസാനിക്കാൻ പോകുന്നുവെന്ന് ഞാൻ ഇന്ന് നിങ്ങളോട് പ്രഖ്യാപിക്കുന്നു. നിങ്ങളുടെ അധ്വാനത്തിന് അർഹമായ ഫലം ലഭിക്കുന്നില്ലെന്നും കടബാധ്യതകൾ നിങ്ങളെ വരിഞ്ഞു മുറുക്കുന്നുവെന്നും നിങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടാകാം. എന്നാൽ ഐശ്വര്യത്തിന്റെ വാതിലുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടാൻ പോവുകയാണ്.
അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കുകയും നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകുകയും ചെയ്യും. ഞാൻ നിങ്ങളുടെ കൈകളെ അനുഗ്രഹിക്കും. നിങ്ങൾ ചെയ്യുന്ന ജോലികളിൽ വലിയ പുരോഗതിയുണ്ടാകും. ഐശ്വര്യം എന്നത് കേവലം പണം മാത്രമല്ല, സമാധാനത്തോടുള്ള ജീവിതം കൂടിയാണ്. ആ സമാധാനവും സമൃദ്ധിയും നിങ്ങളുടെ ഭവനത്തിൽ വന്നു നിറയും. മറ്റുള്ളവരെ സഹായിക്കാൻ തക്കവണ്ണം നിങ്ങൾ ഉയർത്തപ്പെടും. ഇതാണ് നിങ്ങളുടെ സാമ്പത്തിക വിമോചനത്തിന്റെ കാലം. തകർന്ന ബന്ധങ്ങളും കുടുംബത്തിലെ കലഹങ്ങളും നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ടാകാം. സ്നേഹിച്ചവരിൽ നിന്ന് ലഭിച്ച വഞ്ചനയും ഒറ്റപ്പെടുത്തലുകളും നിങ്ങളുടെ മനസ്സിനെ മുറിപ്പെടുത്തിയിരിക്കാം. എന്നാൽ ഞാനിന്ന് നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം കൊണ്ടുവരുന്നു. അകന്നുപോയവർ തിരികെ വരികയും തെറ്റിദ്ധാരണകൾ നീങ്ങുകയും ചെയ്യും. നിങ്ങളുടെ ഭവനത്തെ സ്വർഗീയമായ സന്തോഷത്താൽ ഞാൻ നിറയ്ക്കും. മക്കളുടെ ഭാവിയോർത്തുള്ള നിങ്ങളുടെ ഉത്കണ്ഠകൾ എനിക്ക് വിട്ടുകൊടുക്കുക. അവരുടെ കാര്യത്തിൽ ഞാൻ വലിയൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചവർ പോലും നിങ്ങളുടെ വളർച്ച കണ്ട് അതിശയിക്കുന്ന കാലം വരും. കുടുംബത്തിൽ ഐക്യവും സ്നേഹവും വീണ്ടും പൂത്തുലയും. മുറിവേറ്റ ഹൃദയങ്ങളെ ഞാൻ സൗഖ്യമാക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങളുടെ വരും തലമുറകൾക്ക് വലിയൊരു കോട്ടയായി മാറും. വിശ്വസിക്കുക, നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടതാണ്. നമുക്ക് ചുറ്റും കാണാത്ത ഒരു ആത്മീയ ലോകമുണ്ട്. അവിടെ നിങ്ങളുടെ വിജയത്തിന് തടസ്സമായി നിൽക്കുന്ന തിന്മയുടെ ശക്തികളോട് ഞാൻ നിങ്ങൾക്കായി പോരാടുന്നു. ശത്രു നിങ്ങളുടെ സന്തോഷം മോഷ്ടിക്കാനും നിങ്ങളുടെ വിശ്വാസം തകർക്കാനും ശ്രമിക്കുന്നുണ്ടാകാം. എന്നാൽ നിങ്ങളിൽ വസിക്കുന്ന ഞാൻ ലോകത്തിലുള്ളതിനേക്കാൾ വലിയവനാണ്. നിങ്ങളെ തകർക്കാൻ രൂപപ്പെടുത്തിയ യാതൊരായുധവും ഫലിക്കില്ല. നിങ്ങൾക്ക് ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ തടഞ്ഞുവച്ചിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും ഞാൻ തകർത്തെറിയും. ഇരുട്ടിന്റെ ശക്തികൾക്ക് വെളിച്ചത്തിനു മുന്നിൽ നിൽക്കാനാവില്ല. നിങ്ങളുടെ ആത്മീയ ശക്തി വർദ്ധിപ്പിക്കുക. പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുക. നിങ്ങളുടെ പക്ഷത്ത് സ്വർഗീയ സൈന്യമുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് തിരിച്ചറിയുക. ശത്രുവിനെ പരാജയപ്പെടുത്തി നിങ്ങൾക്ക് നൽകപ്പെട്ട അധികാരം ഉപയോഗിക്കാൻ തുടങ്ങുക. വിജയം നിങ്ങളുടെ മൗലികാവകാശമാണ്. അത് ആർക്കും തടയാനാവില്ല.
നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനായി ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നു. മാറാരോഗങ്ങൾ കൊണ്ടും കടുത്ത വേദനകൾ കൊണ്ടും നിങ്ങൾ വലയുന്നുണ്ടെങ്കിൽ സൗഖ്യം നൽകുന്ന ഞാൻ നിങ്ങളുടെ അരികിലുണ്ട്. എന്റെ മുറിവുകളാൽ നിങ്ങളെ സുഖപ്പെടുത്തുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആശുപത്രിവാസങ്ങളും മരുന്നുകളും നിങ്ങളെ മടുപ്പിച്ചിട്ടുണ്ടാകാം. എന്നാൽ അത്ഭുതകരമായൊരു സൗഖ്യം നിങ്ങളുടെ ശരീരത്തിൽ പ്രവഹിക്കാൻ പോകുന്നു. നിങ്ങളുടെ ക്ഷീണം മാറി ഉന്മേഷം കൈവരും. അകാരണമായ ഭയവും ഉത്കണ്ഠയും നിങ്ങളുടെ മനസ്സിനെ വേട്ടയാടുന്നുണ്ടെങ്കിൽ അതിന്ന് അവസാനിക്കും.
ഞാൻ നൽകുന്ന സമാധാനം എല്ലാ ബുദ്ധിയെയും കവിയുന്നതാണ്. നിങ്ങളുടെ ഉറക്കം സമാധാനമുള്ളതാകും. പുതിയൊരു ഊർജത്തോടും ആരോഗ്യത്തോടും കൂടി ജീവിതത്തിലേക്ക് മടങ്ങിവരാൻ നിങ്ങൾ തയ്യാറെടുക്കുക. നിങ്ങളുടെ ആയുസ്സിനെ ഞാൻ വർദ്ധിപ്പിക്കും. ഞാൻ നിന്റെ പാപങ്ങളെയും കുറവുകളെയും കടലിന്റെ ആഴങ്ങളിലേക്ക് എറിഞ്ഞുകളഞ്ഞു. നിങ്ങളിന്ന് ഒരു പുതിയ സൃഷ്ടിയാണ്. പഴയ കാര്യങ്ങളെ ഓർത്ത് ഇനിയും സങ്കടപ്പെടരുത്. നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കാനും നിങ്ങൾക്ക് പുതിയൊരു ജീവിതം നൽകാനുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ഭൂതകാലത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിയുക. മുന്നോട്ടുള്ള പാതയിൽ വലിയ വെളിച്ചമുണ്ട്. പരാജയപ്പെട്ട ഇടങ്ങളിൽ തന്നെ നിങ്ങൾ വിജയിക്കാൻ പോകുന്നു. നിങ്ങളുടെ അപമാനത്തിനു പകരം ഞാൻ നിങ്ങൾക്ക് ഇരട്ടി മാന്യത നൽകും. മുറിവേറ്റ ഓർമ്മകളെ മായ്ച്ചുകളയാൻ എന്നോട് പ്രാർത്ഥിക്കുക. പുതിയൊരു ദിനം നിങ്ങൾക്കായി ഉദയം ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് നിങ്ങളെ നയിക്കാൻ ഞാൻ പുതിയ ആളുകളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. നിങ്ങളെ തളർത്തുന്നവരെയല്ല, മറിച്ച് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരെയും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്തുന്നവരെയും ഞാൻ അയക്കും. തെറ്റായ സൗഹൃദങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ മോചിപ്പിക്കും. സോളമന് ലഭിച്ച ജ്ഞാനമുള്ള ഉപദേശകരെ പോലെ നിങ്ങളുടെ ബിസിനസ്സിലും ജോലിയിലും കുടുംബകാര്യങ്ങളിലും ശരിയായ വഴി കാണിച്ചു തരാൻ ദൈവീക മനുഷ്യർ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടും. ഒറ്റപ്പെടലിൽ നിന്ന് നിങ്ങൾ വിമോചിതരാകും. യഥാർത്ഥ സ്നേഹവും കരുതലും നൽകുന്ന ഒരു വലിയ സമൂഹം നിങ്ങൾക്ക് ചുറ്റും വളർന്നുവരും. നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുന്നവർ നിങ്ങളെ തേടിവരും. സ്വർഗീയമായ ഉടമ്പടികളിലൂടെയുള്ള ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് വലിയൊരു മുതൽക്കൂട്ടാകും.
തീരുമാനങ്ങളെടുക്കാൻ കഴിയാതെ നിങ്ങൾ കുഴങ്ങുകയാണോ? എങ്ങോട്ട് തിരിയണമെന്നറിയാത്ത സാഹചര്യമാണോ നിങ്ങൾക്ക് മുന്നിലുള്ളത്? ഞാൻ നിങ്ങളെ വഴി നടത്താൻ ആഗ്രഹിക്കുന്നു. മനുഷ്യസഹജമായ ബുദ്ധിയേക്കാൾ വലിയൊരു ജ്ഞാനം ഞാൻ നിങ്ങളുടെ ഉള്ളിൽ നിക്ഷേപിക്കും. ഏത് സാഹചര്യത്തിലും ശരിയായ തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് എളുപ്പത്തിൽ പരിഹാരം കണ്ടെത്താൻ ഞാൻ നിങ്ങളെ സഹായിക്കും. പുതിയ ആശയങ്ങളും സർഗാത്മകതയും നിങ്ങളുടെ ഉള്ളിൽ ഉദിക്കും. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു മുൻകൂട്ടിയുള്ള അറിവ് ഞാൻ നിങ്ങൾക്ക് നൽകും. ഇത് നിങ്ങളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. എന്നോട് ആലോചന ചോദിച്ചുകൊണ്ട് ഓരോ കാര്യവും തുടങ്ങുക. നിങ്ങളുടെ പാതകളെ ഞാൻ നേരെയാക്കും. ഭാവിയെക്കുറിച്ചുള്ള ഭയം, രോഗത്തെക്കുറിച്ചുള്ള ഭയം, പരാജയപ്പെടുമോ എന്ന ഭയം, ഇവയൊക്കെ നിങ്ങളെ തളർത്തുന്നുണ്ടാകാം. എന്നാൽ ഞാൻ പറയുന്നു, ഞാൻ നിനക്ക് നൽകിയിരിക്കുന്നത് ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, മറിച്ച് ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെയാണ്. പേടിക്കണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സിംഹക്കുഴിയിൽ ദാനിയേലിനെ രക്ഷിച്ച ദൈവം, തീച്ചൂളയിൽ തന്റെ ഭക്തരെ കാത്ത ദൈവം ഇന്നും ജീവിക്കുന്നു. നിങ്ങൾക്ക് ചുറ്റും പുകമറകൾ സൃഷ്ടിക്കാൻ ശത്രുവിന് കഴിയും. എന്നാൽ അവയെല്ലാം പ്രാർത്ഥനയാൽ മാഞ്ഞുപോകും.
ഒരു വലിയ സൈന്യത്തിനു തുല്യമായ കരുത്താണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. തല ഉയർത്തിപ്പിടിക്കുക, കാരണം സ്വർഗരാജ്യം നിങ്ങളുടെ പക്ഷത്താണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പേടി സ്വപ്നങ്ങളും അവസാനിക്കാൻ പോകുന്നു. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ പുനരാരംഭിക്കാൻ പോകുകയാണ്. വീട് പണി, വീസ കാര്യങ്ങൾ, പ്രമോഷൻ, വിവാഹം അല്ലെങ്കിൽ മറ്റു പ്രധാനപ്പെട്ട രേഖകൾ ഇവയൊക്കെ പല കാരണങ്ങളാൽ തടസ്സപ്പെട്ടിട്ടുണ്ടാകാം. എന്നാൽ ഇപ്പോൾ എൻ്റെ കൈ ഈ കാര്യങ്ങളിൽ ഇടപെടാൻ പോകുന്നു. അടഞ്ഞ വാതിലുകൾ തനിയെ തുറക്കപ്പെടും. ഉദ്യോഗസ്ഥരിൽ നിന്നോ അധികാരികളിൽ നിന്നോ നിങ്ങൾക്കനുകൂലമായ നിലപാടുകളുണ്ടാകും. തടസ്സങ്ങൾ ഓരോന്നായി നീങ്ങി നിങ്ങളുടെ കാര്യങ്ങൾ സുഗമമായി നടക്കും. ദൈവത്തിന്റെ സമയമാകുമ്പോൾ ഒന്നും തടയാൻ ആർക്കും കഴിയില്ല. നിങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണത ലഭിക്കും. വിതച്ചതിന്റെ ഫലമനുഭവിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും. നിരാശയുടെ വാതിലുകൾ അടയുകയും പ്രത്യാശയുടെ വാതിലുകൾ തുറക്കപ്പെടുകയും ചെയ്യും.
സന്തോഷത്തിനൊരു വകയുമില്ലെന്നും പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചുവെന്നും ചിന്തിക്കരുത്. മരുഭൂമിയിൽ വഴിവെട്ടുന്നവനാണ് നമ്മുടെ ദൈവം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കും. പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിക്കുന്നതുപോലെ അസാധ്യമായ സാഹചര്യങ്ങളിൽ ഞാൻ നിങ്ങൾക്കായി വഴി തുറക്കും. മറ്റുള്ളവർ നിങ്ങളെ തള്ളിക്കളഞ്ഞിടത്ത് ഞാൻ നിങ്ങളെ പ്രതിഷ്ഠിക്കും. നിങ്ങളുടെ വന്ധ്യതയുടെ കാലം മാറി ഫലസമൃദ്ധിയുടെ കാലം വരും. ജീവിതത്തിന്റെ കയ്പുകളെ ഞാൻ മധുരമാക്കി മാറ്റും. നിങ്ങളുടെ വരൾച്ചയുടെ ദിനങ്ങൾ കഴിഞ്ഞു. ഇനി പച്ചപ്പുള്ള പുൽമേടുകളുടെ കാലമാണ്. ഈ ഒരുക്കത്തിന്റെ കാലഘട്ടത്തിൽ നിങ്ങളുടെ സ്വഭാവത്തിൽ വലിയൊരു മാറ്റം ഞാൻ വരുത്തിയിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ ക്ഷമയുള്ളവരും സ്നേഹമുള്ളവരും വിവേകശാലികളുമായി മാറിയിരിക്കുന്നു. പഴയ ദേഷ്യവും മുൻകോപവും നിങ്ങളെ വിട്ടുപോയിരിക്കുന്നു. ദൈവഹിതത്തിന് കീഴടങ്ങാൻ നിങ്ങൾ പഠിച്ചു. ഈ പുതിയ സ്വഭാവമാണ് വരാനിരിക്കുന്ന വലിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നത്. ഞാൻ നിങ്ങളെ ഒരു പാത്രമെന്നപോലെ എൻ്റെ കൈകളിലെടുത്ത് രൂപപ്പെടുത്തിയെടുക്കുകയാണ്. ലോകത്തിനു മുന്നിൽ ഒരു മാതൃകയായി ജീവിക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ദൈവീകമായൊരു തേജസ് ദൃശ്യമാകും. ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. അത് നിങ്ങളുടെ വാക്കുകളിലല്ല, മറിച്ച് നിങ്ങളുടെ ജീവിത രീതി കണ്ടായിരിക്കും. നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാനുള്ളതല്ല. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി മാറ്റാനാണ്. ഒരു കൊച്ചു മെഴുകുതിരി വലിയൊരു മുറിയിലെ ഇരുട്ടു മാറ്റുന്നതുപോലെ നിങ്ങളുടെ ജീവിതം അനേകർക്ക് പ്രകാശമാകും. നിരാശരായവർക്ക് ആശ്വാസം നൽകാനും ദരിദ്രരെ സഹായിക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളിലൂടെ അനേകരെന്റെ സ്നേഹം തിരിച്ചറിയും. വലിയ വേദികളിൽ സംസാരിക്കാനും അനേകരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താനും നിങ്ങൾക്കവസരം ലഭിക്കും. നിങ്ങളുടെ ജീവിതം തന്നെ ഒരു സന്ദേശമായി മാറും. എളിമയോടെ എന്നോട് ചോദിക്കുക, കർത്താവേ, എന്നെ നിന്റെ ഉപകരണമാക്കണമേ.
നിങ്ങളുടെ ആ പ്രാർത്ഥന സ്വർഗത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. വരും വർഷങ്ങളെക്കുറിച്ച് നിങ്ങൾ ഉത്കണ്ഠപ്പെടേണ്ടതില്ല. ലോകമെങ്ങോട്ടു പോകുന്നുവെന്ന് കണ്ട് ഭയപ്പെടരുത്. ഞാൻ നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും വേണ്ടിയുള്ള വലിയൊരു കാവൽ സ്വർഗമുറപ്പാക്കിയിരിക്കുന്നു. സാമ്പത്തിക മാന്ദ്യങ്ങളോ ലോകത്തിലെ പ്രശ്നങ്ങളോ നിങ്ങളുടെ ഭവനത്തെ ബാധിക്കില്ല. ഞാൻ നിങ്ങളെ ഒരു പ്രത്യേക സംരക്ഷണ വലയത്തിനുള്ളിൽ നിർത്തും. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളിൽ ഞാൻ നിങ്ങളെ മുൻപന്തിയിൽ നിർത്തും. വാർദ്ധക്യത്തിലും നിങ്ങൾ പുഷ്ടിയുള്ളവരും പച്ചപ്പുള്ളവരുമായിരിക്കും. നിങ്ങളെക്കുറിച്ച് എനിക്കുള്ള പദ്ധതികൾ ശുഭകരമായ ഭാവിക്കായുള്ളതാണ്, തകർക്കാനായുള്ളതല്ല. സമാധാനത്തോടെ വിശ്രമിക്കുക, കാരണം നിങ്ങളുടെ ഭാവി എന്റെ കരങ്ങളിലാണ്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയം എന്നിലേക്ക് ഉയർത്തുക. നിങ്ങളുടെ കുറവുകളെ എന്റെ മുന്നിൽ സമർപ്പിക്കുക. കർത്താവേ, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു. എന്നെയും എന്റെ കുടുംബത്തെയും നിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു എന്ന് പൂർണ്ണ ഹൃദയത്തോടെ പറയുക. നിങ്ങളുടെ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ വാതിലുകൾ തുറക്കപ്പെടും. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് കേൾക്കാൻ ശീലിക്കുക. വിശുദ്ധ ഗ്രന്ഥങ്ങൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. പ്രാർത്ഥനയെന്നത് എന്നോടുള്ള ഒരു സംഭാഷണമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം എന്നോട് തുറന്നു പറയുക. ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകും. അവിശ്വസ്തത വെടിഞ്ഞ് വിശ്വാസത്തോടെ ഒരു ചുവടുവയ്പ് നടത്തുക. ഇതാ, ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഈ സന്ദേശം അവസാനിക്കുമ്പോൾ ഒരു പുതിയ മനുഷ്യനായി നിങ്ങൾ മാറിക്കഴിഞ്ഞു എന്ന് ഉറച്ചു വിശ്വസിക്കുക. എന്റെ വലിയ കൃപയും സ്നേഹവും നിങ്ങളുടെ മേൽ പ്രവഹിക്കുകയാണ്. നിങ്ങൾ പോകുന്നിടത്തെല്ലാം എന്റെ സാന്നിധ്യം കൂടെയുണ്ടാകും. ഐശ്വര്യവും നന്മയും നിങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ നിങ്ങളെ പിന്തുടരും. എല്ലാ ഭാരങ്ങളും ഇറക്കിവെച്ച് സന്തോഷത്തോടെ നിങ്ങളുടെ ജോലികളിലേക്ക് മടങ്ങുക. വരാനിരിക്കുന്ന അത്ഭുതങ്ങളെ കാണാൻ നിങ്ങളുടെ കണ്ണുകളെ തുറക്കുക. ഈ സന്ദേശം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും അയച്ചു കൊടുക്കുക. അവരും അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥനയോടെ പ്രത്യാശയോടെ മുന്നേറുക. വിജയം നിങ്ങളുടേതാണ്.
എനിക്കെല്ലാം യേശുവേ, അങ്ങൊഴികെ മറ്റൊന്നിലും തൃപ്തനല്ല ഞാൻ.